ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ട് സ്കൂൾ കൊണ്ടുപോകേണ്ട ഭക്ഷണത്തിൻ്റെ അങ്ങനെ തിരക്കുകളൊന്നുമില്ല. രാവിലെ കുട്ടികൾ മദ്രസ പോയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ മീൻകാരൻ ഏകദേശം ഏഴ് മണിക്ക് നമ്മൾ മീൻകാരൻ വരും.
യൂട്യൂബിൽ അടിച്ചാ
പറവനെ നേരെ
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മീൻ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മീനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മീൻ വാങ്ങിക്കുന്നത് എന്താ ഒരു parava എന്ന് പറഞ്ഞൊരു മീനാണ്. ആ മീനാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഇതിന് മുമ്പ് ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. അത് ഏകദേശം ഒരു മത്തിയുടെ ഒക്കെ ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്.
മീൻകാരന് ഉറപ്പായിരുന്നു. അരല്ല കാക്കു അരെടുത്താലും ഒന്നിന്റെ മാതിരിയാണ്.
ഉം.
ഊരക്കണോ നരകത്തിലാന്ന് പറഞ്ഞാൽ നമുക്ക് സ്വർഗം വേണം. അതുകൊണ്ടാണ്.
രാവിലെ ഒരു ഏഴ് മണിയാവുന്ന ടൈമിൽ മുസ്തഫാക്ക മീൻ കൊണ്ട് വരും. ഞങ്ങളെല്ലാവരും ഇവരെ കയ്യിൽ നിന്നാട്ടോ മീൻ മേടിക്കാറുള്ളത്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് മൂന്ന് പേരൊക്കെ വരും. ഞങ്ങൾ രാവിലെ തന്നെ നമുക്ക് മീൻ മേടിച്ചാൽ പിന്നെ ഒരു ഉച്ചയാകുമ്പോഴൊക്കെ നമ്മൾ കറിയൊക്കെ ആവുമല്ലോ. ഞാൻ മീൻ മേടിച്ചിരുന്ന സമയത്ത് കുട്ടികൾ മദ്രസയൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇതെന്ത് മീനാ?
ഇതാണ് എന്താണ് parava parava പറക്കുന്ന മീൻ, parava മീൻ.
പറക്ക റോക്കറ്റ് മീൻ. ഇത് പുഴയുണ്ട്, പുഴയുണ്ട്.
ആ ഇതുണ്ടോ ചിറക്?
പറക്കൂ.
വെള്ളത്തിൽ കൂടി ഞാൻ പറക്കത്തൊരു മീൻ. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് പിന്നെ മീനെ ശരിയാക്കാൻ വേണ്ടി നിന്നു.
കാണുന്നില്ലേ?
പിന്നെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ.
ഇവിടെ പാലുണ്ടായിരുന്നു. ഉണ്ടായ മതി.
ഇതിലെ കുറച്ച് മീൻ കൊണ്ട് ഒരു രണ്ടോ മൂന്നോ മീനിൻ്റെ അകത്തുനിന്ന് മീനിൻ്റെ മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒന്ന് മഞ്ഞ മുട്ട, ഒരു വെള്ള കളറുള്ള മുട്ടയൊക്കെയാണ്. മീൻ ശരിയാക്കാൻ വന്നാൽ അവിടുത്തെ കാവൽക്കാരനാണ്. ആ മീൻ കിട്ടുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി ബാക്കിയുള്ള വേസ്റ്റൊക്കെ പൂച്ചക്കുട്ടിക്ക് ഇട്ട് കൊടുത്തു. അവന് സന്തോഷമായി. പിന്നെ മീൻ കറി വെച്ചു, മീൻ ഫ്രൈ ഒക്കെ ചെയ്ത് അതിനുശേഷം പിന്നെ എന്നും ഞാൻ വരാറുള്ള എൻ്റെ ഞാവൽപ്പഴത്തിൻ്റെ ചുവട്ടിലേക്ക് വന്നു. ഇതാണ് അതിൻ്റെ ചുവട്ടിലെ അവസ്ഥ. ഫുള്ള് നിലത്ത് കിടക്കുന്നുണ്ട്. പഴുത്തത് മുഴുവനും നിലത്താണ്. നിലത്ത് ഫുൾ പഴുത്തത്. ഇത് വവ്വാലും ഇതൊക്കെ കഴിച്ചതുകൊണ്ട് ഇപ്പോൾ കഴിക്കാൻ ഭയങ്കര പേടിയായതുകൊണ്ട് അതൊന്നും എടുക്കാറില്ല. പിന്നെ മഴയായതുകൊണ്ട് തന്നെ നിലത്ത് വീണ് കഴിഞ്ഞാൽ അതൊക്കെ ചളിയായിട്ട് പിന്നെ നമുക്കതിൽ ഒട്ടും വൃത്തിയില്ലാത്ത തോന്നും. അപ്പോൾ അതും എടുത്തിട്ടില്ല. ഒക്കെ അതാ നിലത്തിങ്ങനെ കിടക്കുന്നുണ്ട്. മുകളിൽ പഴുത്തതൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് പറിക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു മുന്തിരി കിട്ടാത്ത കുറുക്കൻ്റെ ഒരു കഥയുടെ അവസ്ഥയാണ് ഇപ്പോൾ.
പിന്നെ കയ്യെത്തുന്ന ഭാഗത്തൊക്കെ അത്യാവശ്യം ഞാവൽപ്പഴമൊക്കെ പറിച്ചിട്ട് പിന്നെ അടുത്തത് അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സെർച്ചിങ്ങിലാണ് കേട്ടോ. അത് നോക്കുന്ന സമയത്തുണ്ട് അവിടെ ഒരു പപ്പായ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് പറി പറിക്കാനുള്ള പ്ലാനാണ്. അത് നോക്കുമ്പോൾ താഴെയാണെങ്കിൽ അത്യാവശ്യം കാട് പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി വലുപ്പമുള്ള പപ്പായ ഇത് എന്തോ പറ്റി ചെറുതായി, എന്ത് സംഭവിച്ചെന്നറിയില്ല, മഴയായിട്ടാണോ എന്താണെന്നറിയില്ല. ഇപ്പോൾ പാമ്പൊക്കെ ഉള്ള സീസൺ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയുണ്ട് അതിനെ ചുവട്ടിൽ പോകാൻ. എന്തായാലും അത് കയറി പറിച്ചു ഞാൻ. അങ്ങനെ അത് പറിച്ചു. ഇനി അടുത്തത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്ത് പോകുമ്പോഴാണ് ഒരു വാഴക്കുല ഇരിക്കുന്നത്. പക്ഷെ അത് പഴുത്തിട്ടില്ല, അതുകൊണ്ട് അതിനവിടെ വെച്ചു. ഇനി അടുത്തത് നോക്കുമ്പോൾ നമ്മുടെ മത്തൻ്റെ വള്ളിങ്ങനെ പടർന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ മത്തനൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ പപ്പായയും ഞാവൽപ്പഴമൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ട് പോയി കുട്ടികൾ അത് കഴിച്ചു. പിന്നെ വീട്ടിലത്തെ പണികളൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു. പിന്നെ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് വൈകുന്നേരം നാല് മണിക്കുള്ളൊരു വീഡിയോ കേട്ടോ, അതിന് ശേഷമുള്ള വീഡിയോ ആണിത്. നാല് മണിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമങ്ങളിലും അതായത് നാട്ടിൻപുറത്തൊക്കെ എല്ലാവരും നാല് മണി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് സംസാരിക്കാനും എന്തൊക്കെയാണ് നമ്മുടെ വർത്തമാനങ്ങളൊക്കെ അറിയാൻ വേണ്ടി വരും. ആ സമയത്ത് രണ്ടുപേര് അവർ ഞാവൽപ്പഴം കണ്ടപ്പോൾ പറിക്കാൻ വന്നതാണ്. ഇത് നമ്മൾ ഒറ്റയ്ക്ക് കഴിച്ചാലൊന്നും തന്നെ തീരില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ നിലത്ത് വീണ് പോകാന്നല്ലാതെ അതുകൊണ്ടൊരു ഉപകാരമൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറിച്ചു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ അവിടെ നോട്ടമിട്ട് വെച്ച ഒരു ബെഞ്ചസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനത് എനിക്ക് പറിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അതെനിക്ക് പറിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൽ കുറേ എന്താ പറയുക വവ്വാലുകളൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്നാലും കാണാനൊരു ഭംഗിയല്ലേ. ശരിക്കും ഞാവൽപ്പഴം എന്ന് പറയുന്നത് ഫ്രൂട്ടും ഒരു ഔഷധമാണ്. രക്തമൊക്കെ ഉണ്ടാവാൻ ബെസ്റ്റുള്ള ഒരു ബെസ്റ്റായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം കേട്ടോ. അങ്ങനെ മിന്നുട്ടിക്ക് കുറച്ച് നേരം നടക്കണം എന്ന് പറഞ്ഞിട്ട് അവളെയും കൊണ്ട് ഇങ്ങനെ റോട്ടിൽ കൂടി നടക്കുകയാണ്. അവിടെ ഒരുപാട് കുട്ടികളുണ്ട്, അവരിങ്ങനെ വൈകുന്നേരം കളിക്കാനൊക്കെ വരും.
എന്താ നല്ല.
വൈകുന്നേരം എന്ന് പറയുന്നത് കുട്ടികൾക്ക് കളിക്കാനും അടുത്തുള്ളവർക്ക് സംസാരിക്കാനൊക്കെ ഒരു രസമുള്ള ടൈമാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നാല് മണിക്ക് ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബെന്ന് ബർഗറിൻ്റെ ബെന്ന് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സാൻഡ്വിച്ചിൻ്റെ അതേപോലെ ജസ്റ്റ് വെറുതെ ഒരു തക്കാളിയും സവാളയും മയോണൈസും പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്താക്കിയിട്ട് അവർക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ബർഗർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിയ ബെന്നാണ്. ഇന്ന് വീട്ടിൽ ഞാൻ ബെന്നുണ്ടാക്കാറുണ്ട്, മൈദയും ഈസ്റ്റും ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഇത് ഞാൻ ഫില്ല് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് വെറുതെ ശരിക്കും ബർഗറിൻ്റെ ഒന്നുമല്ല കേട്ടോ, ഒരു സവാളയും തക്കാളിയും അതുപോലെ മയോണൈസും പിന്നെ തക്കാളി സോസും ചിക്കൻ ഫ്രൈ ചെയ്തത് മാത്രം ചേർത്തിട്ട് അതിന് മുമ്പ് ബെന്നെ ജസ്റ്റ് ഒന്ന് ആവിയിൽ ചൂടാക്കി എടുത്താൽ അല്ലെങ്കിൽ ഓവനിൽ ചൂടാക്കി എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ അതിൻ്റെ കൂടെ ഇത് സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു അവർക്ക് കഴിക്കാൻ, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
നല്ല വീട്ടിൽ.